നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നാം ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ നാം അറിയാതെ ആരൊക്കെ എടുത്ത് ലോക്ക് തുറക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്കറിയുവാനായിട്ട് സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസെർട്ട് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ലോക്ക് തെറ്റിച്ച് ആരൊക്കെ തുറക്കാൻ ശ്രമിക്കുന്നോ അവരുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗാലറിയിൽ സൂക്ഷിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ നൽകുന്ന ഇമെയിൽ ID-യിലേക്ക് നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ, ലൊക്കേഷൻ തുടങ്ങിയവ അയച്ചു തരികയും ചെയ്യുന്ന നല്ലൊരു ആപ്ലിക്കേഷനാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജായിരിക്കും ഓപ്പൺ ആയി ലഭിക്കുക. ഇവിടെ കാണുന്ന ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആക്ടിവേഷൻ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്കിവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് വായിക്കാനായിട്ട് ലഭിക്കും. തുടർന്ന് ആക്ടിവേറ്റ് എന്നുള്ള കീഴുള്ള ഭാഗത്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ, ആക്ടിവേഷൻ ആയിട്ടുണ്ട്. തുടർന്ന് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. തുടർന്ന് അറ്റംപ്റ്റ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നാം ഈ ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ 1 2 3 4 5 അങ്ങനെ ഓപ്ഷനുകൾ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ എത്ര പ്രാവശ്യമാണ് നമ്മുടെ മൊബൈൽ ആരെങ്കിലും എടുത്തിട്ട് എത്ര പ്രാവശ്യമാണ് ലോക്ക് തെറ്റിച്ച് തുറക്കുമ്പോൾ ഫോട്ടോ ക്യാപ്ചർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇമെയിൽ സന്ദേശം ലഭിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രാവശ്യം നാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആരെങ്കിലും നമ്മുടെ ലോക്ക് തെറ്റിച്ച് തുറക്കുവാനായിട്ട്, നമ്മുടെ മൊബൈലിൻ്റെ ലോക്ക് തെറ്റിച്ച് തുറക്കുവാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ ആ വ്യക്തിയുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ 1 എന്ന് ഞാൻ സെലക്ട് ചെയ്തു. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കാം. തുടർന്ന് ഇമെയിൽ സന്ദേശം ലഭിക്കുന്നതിലേക്കായി നാം ഒരു ഇമെയിൽ ID set ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആക്ടിവേറ്റ് now എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. തുടർന്ന് ഇമെയിൽ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇമെയിൽ അക്കൗണ്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്റ്റിംഗ് ആവുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് ക്യാമറ, ലൊക്കേഷൻ, സ്റ്റോറേജ് എന്നീ ഭാഗങ്ങൾ പെർമിഷൻ നൽകേണ്ടതായിട്ടുണ്ട്. നാം എല്ലാം തന്നെ ഗ്രീൻ കളർ എനേബിൾ ചെയ്തു കൊടുക്കുക. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ട്രൈ it now എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പറയുന്നത്. നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ട്രൈ it now എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോൺ ലോക്ക് ആയതായിട്ട്, സ്ക്രീൻ ലോക്ക് ആയതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തുടർന്ന് ഞാനിപ്പോൾ ലോക്ക് തെറ്റിച്ച് തുറക്കുകയാണ്. ഒരു പ്രാവശ്യം ഞാൻ ലോക്ക് തെറ്റിച്ചു. തുടർന്ന് രണ്ടാമത്തെ പ്രാവശ്യം ലോക്ക് തെറ്റിച്ചു. ഇവിടെ റോങ് പാറ്റേൺ എന്ന് കാണുന്നുണ്ട്. തുടർന്ന് ഞാൻ കൃത്യമായിട്ടുള്ള ലോക്ക് നൽകി ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും എൻ്റെ ഫോട്ടോ ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ക്യാപ്ചർ ചെയ്തതായിട്ട്. ഓക്കെ, തുടർന്ന് നിങ്ങൾക്ക് തൽക്ഷണം തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് ഇമെയിൽ സന്ദേശവും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഇമെയിൽ, നിങ്ങൾ നൽകിയിരിക്കുന്ന ഇമെയിലിലേക്ക് ഇമെയിൽ സന്ദേശവും ലഭിക്കുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിംഗ്സ് ഐക്കൺ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിംഗ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആദ്യം നാം ചെയ്ത സെറ്റിംഗ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കും. ഇവിടെ അറ്റംപ്റ്റ് ഒക്കെ മാറ്റം വരുത്താനും അതുപോലെ തന്നെ ഇമെയിൽ ID മാറ്റി കൊടുക്കുവാനും നമുക്ക് പിക്ചർ ലൊക്കേഷൻ്റെ പെർമിഷൻസ് ക്യാൻസൽ ചെയ്യുവാനും പെർമിഷൻ നൽകുവാനൊക്കെ സാധിക്കും. തുടർന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ, ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ചെയ്യുവാൻ സാധ്യമല്ല. നിങ്ങൾ ഈ സെറ്റിങ്സിൻ്റെ ഓപ്ഷനിൽ വന്നതിന് ശേഷം ഡിലീറ്റ് അൺഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അൺഇൻസ്റ്റാളായി പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. വളരെ വ്യക്തമായി തന്നെ കൃത്യതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നേരിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായും ഈ ഒരു ആപ്ലിക്കേഷൻ പ്രയോജനപ്പെടുകയാണെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്കും പ്രയോജനകരം ആകുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. ഒപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റ് നല്ല നല്ല ആപ്ലിക്കേഷനുകളും നല്ല നല്ല അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി. ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എൻ്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.